ഉടക്കട്ടെ ഉടക്കട്ടെ ഞാൻ ഉടക്കട്ടെ. ഏ ലാവിൻ്റെ തലയിലിട്ട് ഉടക്കട്ടെ ഞാൻ, ഉടക്കട്ടെ ഞാൻ തലയിലിട്ട് ഉടക്കട്ടെ. ഏ ഏ ഇവരുടെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ബി സിക്സും വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അമ്മേ, ഞാൻ ഇവിടെ കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എന്താ ചെയ്യുന്നത് നോക്കിക്കേ. അല്ല ലാവി, നിനക്ക് ഇവിടെ ഒന്നും കഴിക്കാൻ തരുന്നില്ലേ? ഏ ഒന്നും കഴിക്കാൻ തരുന്നില്ലേ? ഒന്ന് സഹായിക്കില്ലയോ? നിനക്ക് പിടിച്ചൂടെ ഇത്? ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ലാവി നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ഒരാളാണ്. ലിയോ ഇനി എത്ര ടയേർഡായാലും എത്ര ദാഹിച്ചാലും അവൻ വെള്ളം കുടിക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ള ഡോഗ്സ് ആണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് ജ്യൂസ് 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. ആ പിടിച്ചോ, സഹായിക്ക് സഹായിക്ക് സഹായിച്ചോ, പിടിക്ക് പിടിക്കില്ലയോ പിടിക്ക്. അയ്യോ അയ്യോ അയ്യോ. Hi hello, welcome back to my YouTube channel. ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ താരമാണ് ഈ തണ്ണിമത്തൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തണുപ്പ് കാലമൊക്കെ ഇങ്ങനെ പോയി ചൂട് കാലത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ സമ്മർ കെയർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. പക്ഷേ സമ്മറിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. നമുക്കും അതേപോലെ തന്നെയാണ്, ഇവർക്കും അതേപോലെയാണ്. ചൂടുകാലൊക്കെ ആയിക്കഴിഞ്ഞാൽ അതേ റോഡ് സൈഡിൽ മൊത്തം തണ്ണിമത്തൻ്റെ ജ്യൂസ് നിങ്ങൾക്ക് കിട്ടും. അപ്പം നമ്മളത് കുടിക്കാറുണ്ട്. പലരും ചോദിക്കാറുണ്ട് ആ ഒരു സമയത്ത് കുറച്ച് തണ്ണിമത്തൻ എൻ്റെ ഡോഗ്സിന് കൊടുത്തോട്ടെ. ഡോഗ്സിന് എന്നല്ല, എല്ലാ ആനിമൽസിനും സമ്മർ സീസണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. സോ ഇതിന് എന്തൊക്കെ ബെനിഫിറ്റാണ് നമ്മൾ ഡോഗ്സിന് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നത്, ഇതെങ്ങനെയാണ് കൊടുക്കേണ്ട രീതി എന്നൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇത് ഞാനൊന്ന് എവിടെയെങ്കിലും ഒന്ന് വെക്കട്ടെ. അയ്യോ അയ്യോ. സോ ഡോഗ്സിന് വാട്ടർമെലോൺ കൊടുക്കാൻ പറ്റുന്ന സേഫ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അടങ്ങിയിട്ടുള്ളതെന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് വാട്ടർമെലോൺ എന്ന് പറയുന്നത്. പൊട്ടാസ്യം കൂടാതെ ഇവരുടെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ബി സിക്സും വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വാട്ടർമെലോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇതിൽ ലോ കലോറിയാണ് വാട്ടർമെലോൺ എന്ന് പറയുന്നത്. അത് കൂടാതെ കൊളസ്ട്രോൾ ഇല്ലാത്ത, ഫാറ്റ് ഇല്ലാത്ത ഒരു ഫ്രൂട്ടാണ് വാട്ടർമെലോൺ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവർക്കത് എത്ര വേണമെങ്കിലും ഫീഡ് ചെയ്യാൻ പറ്റും. കാരണം ഫാറ്റും ഇല്ല, കൊളസ്ട്രോളും ഇല്ല, പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഷുഗർ കണ്ടൻറ്റ് മാത്രമാണ് അതിലുള്ളത്. അപ്പോൾ ഡയബറ്റിക് ആയിട്ട് പ്രശ്നങ്ങൾ വരും, അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. വാട്ടർമെലോൺസ് അത്രയ്ക്ക് സേഫ് ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ സമ്മർ ടൈമിൽ നമ്മൾ ഇവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട, മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് വാട്ടർ മെലോൺ എന്ന് പറയുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ലാവി നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ഒരാളാണ്. ലിയോ ഇനി എത്ര ടയേർഡായാലും എത്ര ദാഹിച്ചാലും അവൻ വെള്ളം കുടിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ഡോഗ്സ് ആണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് അവരെ വെള്ളം കുടിപ്പിക്കാനായിട്ട് പറ്റിയ ഒരു ടെക്നിക്കാണ് ഈ വാട്ടർ മെലോൺ കൊടുക്കുന്നത്. കാരണം അതിൽ പേര് പോലെ തന്നെ വാട്ടർ മെലോൺ, തണ്ണിമത്തൻ, രണ്ടിലും എന്തുണ്ട്, വാട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അത്രയ്ക്കും വാട്ടർ കണ്ടൻറ്റാണ് ആ ഒരു ഫ്രൂട്ടിലുള്ളത്. സോ നമ്മൾ അങ്ങനത്തെ ഫ്രൂട്ടൊക്കെ ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇവർ പോലും അറിയാതെ നല്ല രീതിയിൽ വെള്ളം അവരുടെ ബോഡിയിൽ എത്തിക്കോളും. സോ ഡീഹൈഡ്രേഷൻ വരുന്ന ഒരു കാര്യമേ നടക്കുന്നില്ല. വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒന്നും അല്ലാതെ തന്നെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുള്ള വേറൊരു കണ്ടന്റാണ് ഫൈബർ എന്ന് പറയുന്നത്. അപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് വാട്ടർ മെലോൺ. അപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ ഡോഗ്സിന് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽത്തി ഡൈജഷൻ അവരുടെ ബോഡിയിൽ നടക്കും. അപ്പോൾ ഈ ഡൈജഷൻ ഇഷ്യൂസ് കാരണം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊന്നും അവർക്ക് വരില്ല. നല്ല രീതിയിലെ മോഷനായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ ചില ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് വയറിന് പിടിക്കാത്ത ഇഷ്യൂസൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഈ വാട്ടർ മെലോൺ കൊടുക്കുമ്പം അവർക്ക് ഉണ്ടാവില്ല, അല്ലേ? വാട്ടർ മെലോൺ വേണോ? എന്താ നീ എന്നെ നോക്കി പഠിപ്പിക്കുന്നേ? പക്ഷേ വാട്ടർ മെലോൺ കൊടുക്കാന്നൊക്കെ പറഞ്ഞു, പക്ഷെ കൊടുക്കേണ്ട രീതി ഡിഫറെൻ്റ് ആണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന മാതിരി ഇങ്ങനെ പീസ് എടുത്തിട്ട് കഴിക്കുമ്പം സീഡ് കിട്ടുമ്പം അത് കളയുന്ന പരിപാടിയൊന്നും ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. സോ ഇവർക്ക് നമ്മൾ തണ്ണിമത്തൻ കൊടുക്കുമ്പം അതൊരു ഡിഫറെൻറ്റ് രീതിയിൽ തന്നെ കൊടുക്കണം. അതെങ്ങനെയാന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം തണ്ണിമത്തനെ പകുതിയാക്കി നമ്മൾ കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്തിട്ടുള്ള തണ്ണിമത്തനെ വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസസ് ആക്കി മാറ്റുന്നു. എന്നിട്ട് അത് തൊലി നന്നായിട്ടൊന്ന് കളഞ്ഞിട്ട് അതിലത്തെ സീഡ്, ഒരു സീഡ് പോലും ബാക്കി വെക്കാൻ പാടില്ല, എല്ലാ സീഡും നമ്മൾ റിമൂവ് ചെയ്യണം. എന്നിട്ട് തണ്ണിമത്തനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി കട്ട് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൈ വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ കുഴയ്ക്കുക, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് അടിക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ച് ജ്യൂസ് പോലെ ആക്കുക. ഇങ്ങനെ ഏത് ഫോമിൽ വേണമെങ്കിലും നമുക്ക് ആക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, തൊലിയും പാടില്ല, സീഡും പാടില്ല. ഞാൻ ഇവിടെ കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എന്താ ചെയ്യുന്നത് നോക്കിക്കേ. അല്ല ലാവി, നിനക്ക് ഇവിടെ ഒന്നും കഴിക്കാൻ തരുന്നില്ലേ? ഏ ഒന്നും കഴിക്കാൻ തരുന്നില്ലേ? ഇനി എങ്ങാനും നിങ്ങൾ തണ്ണിമത്തൻ്റെ തൊലിയും സീഡും ഒക്കെ ഇവർക്ക് കൊടുക്കുക, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അവരങ്ങ് കഴിച്ച് ശരിയായിക്കോളും എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നത് തെറ്റാണ്. കാരണം ഈ തൊലിയും സീഡും ഒക്കെ നമ്മൾ ഇവർക്ക് കൊടുക്കുമ്പോൾ ഇൻഡസ്റ്റൈനൽ ബ്ലോക്കേജ് ഇവർക്ക് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ സീഡും തൊലിയും ഒക്കെ ധാരാളമായിട്ട് ഇവർ കഴിക്കുന്ന സമയത്ത് ഇവർക്ക് ഡൈജഷൻ ഇഷ്യൂസ് നല്ലപോലെ ഉണ്ടാവും, കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. സോ ആ റിസ്ക് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തൊലിയും സീഡും കൊടുക്കരുതെന്ന് പറയുന്നത്. ജ്യൂസ് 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്, ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസ്.
ആ ആ ആ ലിയോന് വേണ്ടേ?
ആ കൊടുക്ക കൊടുക്ക.
ആ ആ, എല്ലാം നീ അങ്ങ് കഴിക്കുകയല്ലേ? Go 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 go. എൻ്റെ ഇല്ലടാ. ആ എന്താ ലിയോന് ഫസ്റ്റ്, ലിയോന് ഫസ്റ്റ്. അതാ ഹായ്.
വെള്ളം കുടിക്കാത്ത ലിയോ വെള്ളം കുടിക്കുന്നത് കണ്ടു ഗൈസ്. സോ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുമ്മട്ടിക്ക ജ്യൂസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു തണ്ണിമത്തൻ വാങ്ങിയിട്ട് ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സിന് കൊടുക്കാൻ മറക്കരുത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഫുഡാണ്, ഒരു ഫ്രൂട്ടാണ്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാ പെറ്റ് പാരൻസിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ബൈ. അപ്പൊ ഇന്ന് സൺഡേ ആണ് ഗൈസ്. ഞങ്ങൾക്ക് ഇനി എന്തൊക്കെ പണിയുണ്ടെന്ന് അറിയോ? വാക്കിങ്ങിന് പോകണം, കുളിക്കണം, പിന്നെ ചോറ് കഴിക്കണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ചേട്ടൻ ഞങ്ങളിന്ന് കുറച്ച് ബിസിയാണ്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ലിയോലാവിയുടെ ഫ്രണ്ട് അവരെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രാവിലെ നടന്ന കാര്യമാണ് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ആരാ ഫ്രണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ലക്കിക്കുട്ടിയാണ്. ലക്കിക്കുട്ടി കുളിച്ച് നല്ല സുന്ദരിയായി പൊട്ടൊക്കെ തൊട്ടിട്ടാണ് വന്നത്. കയറി വന്നത് കണ്ടത് ലാവിനെയാണ്. പിന്നെ പറയണോ, രണ്ട് ഗേൾസ് ചേർന്നാൽ ബ്ലാ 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 അത് തന്നെയായിരുന്നു. അവരുടേതായിട്ടുള്ള ഭാഷയിൽ അവരെന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞാൻ ലക്കീനെ കുറച്ച് കൊഞ്ചിക്കുന്നത് കാരണമായിരിക്കാം ലാവിക്ക് കുറച്ച് കുശുമ്പ് കയറി ആകെ പ്രശ്നമായി.
ലക്കി,
പിന്നെ ഹരിയാണെങ്കിൽ ലാവിയുടെ അടുത്തേക്ക് പോയത് ലക്കിക്കും ഇഷ്ടമായില്ല.
ലക്കി പോവാണോ? ലക്കി പോവാണോ?
അങ്ങനെ അവസാനം ലക്കി പറഞ്ഞു വാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ലക്കിയും ഹരിയും കൂടി ബൈ.
ബൈ.